നമസ്കാരം. Jeevan T V MALABARINTE SNEHAVIRUNNU എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കോഴിക്കോടുള്ള സേവാഭാരതി ബാലികാ സദനത്തിലാണ്. ഇവിടെയുള്ള മക്കളോടൊപ്പമാണ് ഇന്ന് നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക്. ഒരു പത്താം ക്ലാസ് പ്ലസ് ടുവിനൊക്കെ ഇടയിലുള്ള മക്കളാണ് ഇവിടെ ഇരിക്കുന്നത് എല്ലാവരും. ഇന്ന് എല്ലാവരും നല്ല പട്ടുപാവാടയൊക്കെ ഇട്ട് നല്ല സുന്ദരികളായി നന്നായി ചിരിച്ചിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ചിരി കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമ്മളോടൊപ്പം ഓണം ആഘോഷിക്കാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ഓണാഘോഷ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. എന്താണെന്നറിയാവോ? നമ്മളെല്ലാവരും ടി വിയിലൂടെ കാണുന്ന, അല്ലെങ്കിൽ ഒരു സിനിമാ താരമോ ഒരു serial താരമോ നമ്മളെല്ലാം കാണുന്നത് ടി വിയിലൂടെയാണ് അല്ലേ? നേരിട്ട് കാണാൻ എല്ലാവർക്കും ആഗ്രഹം കാണില്ലേ? ഒരു ക്യാരക്ടർ, ഒരു സീരിയലിലെ ഒരു ക്യാരക്ടറിലൂടെ ആ ക്യാരക്ടർ തന്നെ പിന്നീട് പേരായി അറിയപ്പെടുകയും ഒക്കെ ചെയ്യാൻ ചെയ്യുന്ന ഒരാളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കണ്ടു കാണും, നമ്മുടെ ഇല്ലിക്കെട്ട് നമ്പൂതിരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഈ ഒരു ക്യാരക്ടർ ഒരു സീരിയലിലൂടെ കിട്ടിയ ഒരു ക്യാരക്ടറുടെ പേരാണ്. പക്ഷെ ഇപ്പം എല്ലാവരും വിളിക്കുന്നത് ഇല്ലിക്കെട്ട് നമ്പൂതിരി തന്നെയാണ്. നമസ്കാരം സാർ, നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികളോട് രണ്ടു വാക്ക് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. MALABARINTE SNEHAVIRUNNU വളരെ നല്ല ഒരാശയമാണ്. Jeevan T V ഇവിടെ നിങ്ങളുമായിട്ട് ഒരു ഓണം ആഘോഷിക്കാനായിട്ട് തിരഞ്ഞെടുത്തു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കാനും സാധിച്ചു. വരുന്ന സമയത്ത് അവിടെ ഓണത്തിൻ്റെ പൂക്കളങ്ങളൊക്കെ കാണാൻ ഇടയായി. പൂക്കളത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? ഓണത്തിനെല്ലാവരും പൂവിടാറില്ലേ? നിങ്ങളെപ്പോഴെങ്കിലും ഓണത്തിന് പൂ പറിച്ചിട്ടുണ്ടോ? പറിച്ചിട്ടുണ്ടോ? പക്ഷെ നമ്മളൊക്കെ ഇന്ന് പല കടകളിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന പൂവാണ് ഇടുന്നത്. പല പൂക്കളത്തിലും ആ മാവേലി മന്നൻ്റെ ആ തത്വത്തെ അറിയുന്ന പൂക്കളെ കാണാറില്ല. നിങ്ങളോട് ഞാൻ ആ പൂവിൻ്റെ ഒരു കഥ പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക്.
മഹാബലി തമ്പുരാൻ ഒരു യാഗം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ യാഗം നടത്താൻ നടത്തുന്ന സമയത്ത് അവിടേക്ക് പുഷ്പങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ആ പുഷ്പങ്ങളൊക്കെ ഈ പൂജയ്ക്ക് അർപ്പിക്കാൻ കൊണ്ടുവച്ച പുഷ്പങ്ങളൊക്കെ ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുകയാണ്. സമയമാകുന്ന സമയത്ത് അത് പൂജയ്ക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയുന്നില്ല. ശുക്രാചാര്യ മഹർഷിയാണ് അത് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? പറഞ്ഞു, എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെടികളെങ്കിലും പറിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് അദ്ദേഹം കുറേ ചെടികൾ പരിചാരകരെ വിട്ട് പറിച്ച് കൊണ്ടുവന്നു. ആ ചെടികളെല്ലാം പൂക്കളില്ലാത്തതാ. ചെടികൾ പറിച്ചു കൊണ്ടുവന്ന് ആ ഇലകളൊക്കെ നുള്ളി വയ്ക്കുന്ന സമയത്താണ് വാമനൻ അവിടേക്ക് വരുന്നതും മൂന്നടി മണ്ണ് വേണമെന്ന് യാചിക്കുന്നതും. ആ മൂന്നടി മണ്ണ്, അതിൻ്റെ കഥകളൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്കറിയാം. ആ മൂന്നടി മണ്ണ് യാചിച്ച് അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കുകയാണ് ഉണ്ടായത് എന്നുള്ള കഥ വേറെ. മോക്ഷം കൊടുത്ത സമയത്ത് വാമനൻ ചോദിച്ചു, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന്. ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് ആഗ്രഹങ്ങളാണ് മഹാബലി തമ്പുരാൻ പറഞ്ഞത്. ആ രണ്ട് ആഗ്രഹങ്ങൾ എന്താണെന്നറിയോ? ഒന്ന്, ഓണ ദിവസം എനിക്കെൻ്റെ പ്രജകളെ കാണാനായിട്ട് ഇവിടെ വരാൻ അനുവദിക്കണം. രണ്ടാമത്തെ ആഗ്രഹം, എൻ്റെ പൂജ ഇവിടെ മുഴുമിപ്പിക്കാനായിട്ട് എന്നെ സഹായിച്ചത്, ഇപ്പോൾ ഞാൻ കൊണ്ടുവന്ന എല്ലാ പൂക്കളും കരിഞ്ഞു പോവുകയായിരുന്നു. ഇപ്പൊ കൊണ്ടുവന്നത് തുമ്പച്ചെടിയാണ് കൊണ്ടുവന്നത്. അന്ന് തുമ്പയിൽ പൂക്കളില്ല. ആ തുമ്പച്ചെടിയിൽ പൂവുണ്ടാകാൻ അനുഗ്രഹിക്കണമെന്ന് ഭഗവാനോട് പറഞ്ഞു. ആ ഭഗവാൻ അതെടുത്ത് അനുഗ്രഹിച്ചതിൻ്റെ പേരിലാണ് പിന്നീട് തുമ്പയിൽ പൂവുണ്ടായത്. അപ്പോൾ മഹാബലി തമ്പുരാൻ നമ്മുടെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മൾ ഏത് പൂവാണ് മുമ്പിൽ ഇട്ട് കൊടുക്കേണ്ടത്? തുമ്പപ്പൂ. ഏതെങ്കിലും പൂക്കളത്തിൽ ഇന്ന് നമ്മൾ തുമ്പപ്പൂ കാണുന്നുണ്ടോ? ഇതാണ് തത്വത്തെ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഏത് കാര്യവും ചെയ്യാനായിട്ട്. ഇത് നിങ്ങൾ ഓർക്കുക, ഞാൻ ഈശ്വരൻ്റെ കുട്ടിയാണ്. ആരുടെ കുട്ടിയാണ് ഞാൻ? നിങ്ങളും ഈശ്വരൻ്റെ കുട്ടിയാണ്. ഈശ്വരൻ്റെ കുട്ടികളുടെ പ്രത്യേകത എന്താണെന്നറിയോ? നാം ഈശ്വരൻ്റെ കുട്ടികളാകുമ്പോൾ ഈശ്വരന് ഹിതകരമായതേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഈശ്വരന് ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യരുത്. അപ്പുറത്തിരിക്കുന്ന ആൾ മറ്റാളെ കുറ്റം പറയരുത്, അത് ഈശ്വരന് ഇഷ്ടമല്ല. വേറൊരാളത് മോഷ്ടിക്കുന്നത് ഈശ്വരന് ഇഷ്ടമല്ല. നാം ഈശ്വരൻ്റെ കുട്ടികളാവുക. നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവണമെങ്കിൽ ഓരോരുത്തരും ഈശ്വരൻ്റെ കുട്ടിയാണ് എന്നങ്ങോട്ട് മനസ്സിൽ ദൃഢപ്രതിജ്ഞ എടുക്കുക. ഈ ഒരു ഓണത്തിന് ഇല്ലിക്കെട്ട് നമ്പൂതിരി ഇവിടെ വന്ന് നിങ്ങളോട് കുറച്ചു നേരം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു തത്വത്തെ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളൊക്കെ ഈശ്വരൻ്റെ കുട്ടികളാണ്. അതുകൊണ്ട് എന്ത് വേണം? എല്ലാ കുട്ടികളും തെറ്റുകളിലേക്ക് പോവാതിരിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക, അത് ഈശ്വരന് ഇഷ്ടമുള്ളതല്ല എന്ന തത്വം മാത്രം മനസ്സിലാക്കുക. സന്തോഷിക്കുന്നു, വളരെ സന്തോഷം.
Thank you so much sir. നല്ലൊരു മെസ്സേജാണ് സാറ് നമുക്ക് മുന്നിൽ ഈ ഒരു episode സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതെല്ലാം കേൾക്കണം. നിങ്ങളെല്ലാം നല്ല കുട്ടികളാണ്, കാണുമ്പോൾ തന്നെ അറിയാം. നല്ല അച്ചടക്കവും ഒക്കെ വിനയവും ഒക്കെയുള്ള ഒരു കുട്ടികളായിട്ട് തന്നെ തോന്നുന്നുണ്ട്. അപ്പം സർ നമ്മോടൊപ്പം ഈ ഓണാഘോഷ പരിപാടിയിൽ ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു സാറ്. നമുക്കിനി ഒരു ഗാനമാവാം അല്ലേ? നല്ലൊരു പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലേ എല്ലാവർക്കും? അപ്പോൾ നിങ്ങൾക്കൊക്കെ പാട്ട് പാടിത്തരാൻ വേണ്ടി നമ്മുടെ പ്രശസ്ത പിന്നണി ഗായകനായ സുനിലേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സുനിലേട്ടനെ നമുക്ക് നല്ലൊരു പാട്ട് കേൾക്കാൻ വിളിക്കാം. എല്ലാവരും ഒന്ന് കൈയടിച്ച് വിളിച്ചേ. സുനിലേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ചേച്ചി ചേച്ചിമാരിവിടെ റെഡി ആയിട്ടുണ്ട്. പായസം ഉണ്ടാക്കാനുള്ള പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ ദിനേശ് കേര മിൽക്ക് ക്രീം ഉപയോഗിച്ചാണ് പായസം ഉണ്ടാക്കുന്നത് അല്ലേ? ചേച്ചിയുടെ പേര് പറയൂ.
പത്മിനിയമ്മ. റീജ.
രണ്ടുപേരും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പായസം ഇവിടെ നിന്ന് ഇങ്ങനെ റെഡി ആയിക്കോളും. അപ്പോഴേക്കും നമുക്ക് സുനിലേട്ടൻ്റെ പാട്ട് കേൾക്കാം.
ഏതാ പാട്ടെന്ന് അറിയണ്ടേ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വളരെ പോപ്പുലറായിട്ടുള്ള സലിൽ ചൗധരി സാർ സംഗീതം ദിവസം ചെയ്ത, നമ്മൾ കൊച്ചുകുട്ടികളാകും തന്നെ എല്ലാവരും കേട്ട പാട്ടാണ് ഓണപ്പൂവേ എന്ന പാട്ട്. ഓക്കെ. ഓണപ്പൂവേ ഓമൽ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ, ഇതാ ഇതാ ഇതാ.
വില്ലും വീണ പൊൻതുടിയും പുള്വ പെണ്ണിൻ മൺകുടവും, വില്ലും വീണ പൊൻതുടിയും പുള്വ പെണ്ണിൻ മൺകുടവും സ്വരരാഗങ്ങളിലൊഴുകി വരും അമൃതം പകരും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
Thank you so much സുനിലേട്ടാ. ഭയങ്കര ഒരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു സോങ് ആയിരുന്നു സുനിലേട്ടാ. Thank you so much. ഒരു ഗെയിം നമുക്ക് കളിക്കാം, സിമ്പിൾ ഗെയിമാണ്. അപ്പം നാല് പേര് വന്നേ. ഗെയിം എന്താണെന്നറിയോ? സിമ്പിൾ ഗെയിമാണ്. നല്ല യെല്ലോ ബലൂൺ, നല്ല മാമ്പഴം പോലെ ഇരിക്കുന്നല്ലേ? ഓക്കെ, അപ്പൊ ഈ ബലൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇയാൾ ഇയാൾക്ക്, ഇയാൾ ഇയാൾക്ക്, അങ്ങനെ അവിടുന്ന് ഇവിടെ വന്ന് നിൽക്കണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ മോള് വന്ന് ഇവിടെ നിൽക്കണം. എന്നിട്ട് മോള് അടുത്തത് ഇങ്ങനെ പാസ് ചെയ്ത് പോവാ. മ്യൂസിക് പ്ലേ ചെയ്യും. മ്യൂസിക് പ്ലേ ചെയ്യുമ്പോഴാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. മ്യൂസിക് സ്റ്റോപ്പ് ചെയ്യുമ്പം ആരുടെ കയ്യിലാണോ ബലൂണ് അയാൾ ഈ ഗെയിമിൽ നിന്ന് ഔട്ടാണ്. Ready, one two three start. ഇയാളുടെ കയ്യിലാണ്, ഇയാൾ ഈ ഗെയിമിൽ നിന്ന് ഔട്ടാണ്. ഓക്കെ, ഇനി അടുത്ത മൂന്ന് പേര് തമ്മിലാണ്. മോൾ ഔട്ടാണ്. ഇനി ഇവർ രണ്ടുപേര് തമ്മിലാണ് മത്സരം. വാങ്ങരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ ഇയാൾ കൊടുത്തു കഴിഞ്ഞു. ശരി, ഈ മോളാണ് ഇതിൽ ജയിച്ചിരിക്കുന്നത്. മോളുടെ പേര്?
അനുഷ.
അനുഷ. അനുഷയ്ക്ക് ആഹ്ലാദം ധോത്തീസ് നൽകുന്ന നല്ലൊരു സെറ്റും കൊണ്ട് പ്രൈസ് ഉണ്ട്. നമുക്ക് ഈ പ്രൈസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇല്ലിക്കെട്ട് സാറിനെ വിളിക്കുകയാണ്. Thank you so much sir. അപ്പം ഇനി നമുക്കൊരു മാജിക് കണ്ടാലോ? എല്ലാവരും റെഡിയാണോ? മാജിക് അങ്കിളിനെ വിളിക്കട്ടെ? നമ്മുടെ പ്രശസ്ത മാജിക് അങ്കിളായ നിലമ്പൂർ പ്രദീപ് കുമാർ സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. Welcome to the stage sir.
ഇത് കുട്ടികൾ മാത്രമുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികൾ മാത്രമുള്ള ഒരു വേദിയാണ്. അവരുടെ മുന്നിൽ സാധാരണ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ അടുത്തായിട്ട് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, പെൺകുട്ടികൾ പൊതുവെ ആൺകുട്ടികളെ മാതിരി ദൃഢ ദൃഢമായി നിൽക്കാൻ കഴിയുന്നവരല്ല. അത് സത്യമാണ്, അതൊരു സമൂഹ സത്യമാണ്. അവർക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് ആവശ്യമാണ്, അച്ഛൻ്റെയോ അമ്മയുടെയോ ഭർത്താവിൻ്റെയോ ആങ്ങളമാരുടെയോ ഒക്കെ. പക്ഷേ അതല്ലാത്ത ധാരാളം വ്യക്തികൾ ഉണ്ട്. ജയലളിതയും മമതാ ബാനർജിയും ഒക്കെ, ഇന്ദിരാഗാന്ധി, അങ്ങനെ ഒരുപാട് വ്യക്തി വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും ഒരേമാതിരി കാണാൻ പറ്റില്ല. സാധാരണ ഒരു ഇതൊരു ചെടിയാണ്, ഇത് വള്ളി എന്ന് പറയും. വള്ളി നമുക്കറിയാം, എങ്ങനെ നിർത്തിയാലും ഇങ്ങനെ വീഴുള്ളൂ. അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒരു ആൺതുണ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അത് ഇങ്ങനെ നിൽക്കും, അല്ലേ? അപ്പോൾ എപ്പോഴും ഒരു സപ്പോർട്ട് ആവശ്യമാണ്. പക്ഷേ ആണുങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും നേരത്തെ ഞാൻ കാണിച്ച വിദ്യ പോലെ തന്നെ മനസ്സിൽ ദൃഢമായി നിങ്ങൾ ശക്തരാണ് എന്ന് ബോധത്തോട് എവിടെയും നിന്നാൽ ഏതിലേയും നടക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതൊരു മാജിക്കല്ല, നിങ്ങളുടെ മനസ്സിന് ശക്തി പകരുന്ന ഒരു സന്ദേശമായി മാത്രം കണ്ടാൽ നിങ്ങൾ എപ്പോഴും നല്ല ചിന്തകളോടുകൂടി ദൃഢമായി നല്ല മനസ്സിനെ ശക്തിയായി കൊണ്ടു നടക്കണം എന്ന് മാത്രമേ ഈ പുണ്യദിനത്തിൽ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ഓക്കെ, അപ്പൊ നല്ലൊരു മാജിക് കണ്ടു. രണ്ട് മാജിക് നിങ്ങൾക്ക് മാജിക് അങ്കിൾ കാണിച്ചു തന്നു, അതോടൊപ്പം നല്ലൊരു മെസ്സേജും പറഞ്ഞു തന്നു. അപ്പോ എന്തിനാ നിങ്ങൾക്ക് ഈ മെസ്സേജ് ഒക്കെ പറഞ്ഞു തരുന്നേ? എന്തിനാ പറഞ്ഞു തരുന്നേ? എന്തിനാ? പ്രാവർത്തികമാക്കാൻ. അപ്പൊ പ്രാവർത്തികമാക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം thank you so much sir. നമുക്കൊരു ഗെയിം ആയാലോ? മ്യൂസിക്കൽ ചെയർ, അതാണ് ഗെയിം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ മ്യൂസിക്കൽ ചെയറാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ചെയർ ഇവിടെ നല്ല സുന്ദര കുട്ടപ്പന്മാരായി ഇരിക്കുന്നുണ്ട്. ഇനി അഞ്ച് ചെയറാണ് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. അഞ്ച് സുന്ദരി കുട്ടികൾ ഇങ്ങ് വേഗം വന്നേ. ആ, ആറു പേരുണ്ടല്ലേ? ഓക്കെ, ആറ് സുന്ദരി കുട്ടികൾ ഇങ്ങ് വന്നേ. അപ്പം ആറു പേര് റെഡിയാണ്, അഞ്ച് ചെയറും ഇവിടെ റെഡിയാണ്. ഞാൻ റെഡി എന്ന് പറയുമ്പോ നിങ്ങൾ പൊക്കോണം, സ്റ്റോപ്പ് എന്ന് പറയുമ്പോ ഇരുന്നോളണം. Ready, one two three start. Stop. Okay, ഒരാൾ ഔട്ടായി. ഇനി ഇവിടുന്ന് ഒരു ചെയർ എടുത്ത് മാറ്റണം.
ശരി, ഞാൻ അങ്ങ് പിന്മാറിക്കളയാം. രണ്ടുപേരും ഈക്വലായിട്ട് ഇരുന്നതായിരുന്നു, പക്ഷെ ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഇനിയാണ് നമ്മുടെ മത്സരം വരുന്നത്. സിംഗിൾ ചെയറും രണ്ടുപേരും ഉണ്ട്. നന്നായി ഒന്ന് ക്ലാപ്പ് ചെയ്തേ. Ready, one two three start. Stop. ഇവിടെ ഒരാൾക്ക് സാരമില്ല, കുഴപ്പമില്ല എന്നുള്ള മെന്റാലിറ്റിയാണ്. എനിവേ, ഇയാളാണ് വിന്നർ ആയിട്ടിരിക്കുന്നത്. മോളുടെ പേര് വൈഷ്ണവിക്ക് നല്ലൊരു പ്രൈസ് ഉണ്ട്.
വൈഷ്ണവ്.
നമ്മുടെ മാജിക് അങ്കിൾ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. മാജിക് അങ്കിളിനെ കൊണ്ട് നമുക്ക് ഈ പ്രൈസ് കൊടുപ്പിക്കാം അല്ലേ? അദ്ദേഹത്തിന്റെ പേര് മിസ്റ്റർ നിലമ്പൂർ പ്രദീപ് കുമാറാണ്. അപ്പൊ അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ് ഈ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്
വൈഷ്ണവി.
വൈഷ്ണവിയാണ്. ഇനി നമുക്ക് ഇവിടെ അമ്മമാര് പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മയുടെ പേര് ഞാൻ മറന്നുപോയി.
പത്മിനിയമ്മ.
ആ, പത്മിനി അമ്മ ഒരു പായസമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാനാണ് ഈ പായസം ആദ്യം കുടിക്കാൻ പോകുന്നത്. കൊള്ളാം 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 കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് പാൽപ്പായസം. അപ്പോ നമ്മുടെ ദിനേശ് കേരാമിൽ ക്രീം വെച്ചുണ്ടാക്കിയ തേങ്ങാപ്പാൽ പായസം അടിപൊളി. പാലൊന്നും ആവശ്യമേ ഇല്ല, തേങ്ങാപ്പാലാണെന്ന് അറിയുന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ പായസം ഉണ്ടാക്കിയ നമ്മുടെ രണ്ട് ചേച്ചിമാർക്ക് നല്ലൊരു ഗിഫ്റ്റ് ഞാൻ തരാൻ പോവാണ്. മലബാർ ഹോസ്പിറ്റൽ സ്പോൺസർ ചെയ്യുന്ന നല്ല ഓണപ്പുടവ സമ്മാനമുണ്ട്. രണ്ടുപേരും ഇങ്ങ് വന്നേ. സന്തോഷമായി എന്ന് തോന്നുന്നു അല്ലേ? സന്തോഷമായില്ലേ? ഓക്കെ, അങ്ങോട്ടിരുന്നോളൂ. അങ്ങനെ നമ്മുടെ jeevan T V MALABARINTE SNEHAVIRUNNUവിന്റെ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. വളരെയധികം സന്തോഷം സേവാഭാരതി ബാലിക സദനത്തിലെ മക്കളോടുകൂടി ഓണം ആഘോഷിക്കാൻ സാധിച്ചതിൽ, നിങ്ങളുടെയൊക്കെ കലാകാരികളുടെ പാട്ടും ഡാൻസും ഒക്കെ കാണാൻ സാധിച്ചു. നിങ്ങളും നന്നായി എൻജോയ് ചെയ്തു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നമുക്കിവിടെ ഒരു പ്രൈസ് കൊടുക്കാനുണ്ട്. ഒരു നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക് നൽകുന്ന Sadhu Mary Kingdom amusement park നൽകുന്ന കോംപ്ലിമെൻ്ററി പാസ്സാണ്. എല്ലാവരും അവിടെ പോയി അടിച്ചു പൊളിച്ച് വരണം. അതിനായിട്ട് അത് റിസീവ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ സെക്രട്ടറി ഗംഗാധരൻ സാറിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം അത് കൊടുക്കുന്നതിനായി നമ്മുടെ ഇല്ലിക്കെട്ട് സാറിനെയും ക്ഷണിക്കുകയാണ്. സാധു മേരി അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ കോംപ്ലിമെൻ്ററി പാസ്സാണ്. അതുകൂടാതെ നമ്മുടെ ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന ഡിഷ് വാഷും ഉണ്ട്. അതൊരു ബോക്സ് നിറയെ ഉണ്ട്. ഒരെണ്ണം മാത്രമല്ല, ഈ ബോക്സ് നിറയെ ഉണ്ട്.
ഞാനത് ഒറ്റയ്ക്ക് പൊക്കാൻ മേടിച്ചിട്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്.
ആളുകൾ ഇത്രയും ആൾക്കാരുള്ള ഒരു സ്ഥലത്ത് ഇത് പോരല്ലോ. ആ ഒരെണ്ണം തന്നിട്ട് അപ്പൊ കാർക്ക് നല്ല വെയിറ്റുള്ള പെട്ടി പിടി അത് കിട്ടും.
സാറ് പോക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. എനിക്ക് പോക്കാനുള്ള ഒരു വിഷമം കൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്.
ഒന്ന് പിടിച്ചു നോക്കട്ടെ.
ഓ, ഒരു വിരോധവുമില്ല. ഓക്കെ, അപ്പം ഈ ഒരു ബോക്സ് ബോക്സ് ആണ് ഗിഫ്റ്റ് ചെയ്യുന്നത്. ഇ- ഇപ്പൊ സാറ് സന്തോഷമായി തോന്നുന്നു. ഓക്കെ, അപ്പൊ thank you so much once again. എല്ലാവർക്കും ഒരു എൻ്റെ ഹൃദയം നിറഞ്ഞ jeevan T വിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. Thank you so much once again. Bye.